Hi, welcome back Nangeli talking. അപ്പം വളരെ സങ്കട സങ്കടകരമായ ഒരു വാർത്ത കണ്ടിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആറ് വയസ്സായ കുട്ടികളല്ലേ, ചെറിയ കുട്ടി, anganvadi പോയി വന്ന കുട്ടീനെ ആ കുട്ടീനെ ഉണ്ടാക്കിയ ഒരുത്തി, അങ്ങനെ പറയാൻ പറ്റൂ. amma എന്നൊരു വേർഡ് പറയാൻ പറ്റില്ല. അവൾ ആ കുഞ്ഞിനെ പുഴയിലേക്ക് anganvadi നേരിട്ട് വിളിച്ചുകൊണ്ടുവന്ന് എറിഞ്ഞ് ഇല്ലാതാക്കി. അപ്പം ഞാൻ ആ വാർത്ത കണ്ടു. ഞാൻ ആ വാർത്തയിൽ എനിക്ക് സത്യത്തിൽ എനിക്കാണെങ്കിൽ ആ വാർത്ത കണ്ടിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, കണ്ടിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. തമ്പനയിലൊക്കെ ആ കുട്ടിയുടെ ഫോട്ടോസ് ഞാൻ സ്ക്രോൾ ചെയ്യാൻ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, ഇത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല ഞാനത് എങ്ങനെ നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുമെന്ന്. അത്രയും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ആ വാർത്ത. കാരണം ഒരു കുഞ്ഞ് അതിൻ്റെ ഏറ്റവും ഏതൊരു വയ്യായ്ക എന്തൊരു കാര്യമാണെങ്കിലും അതിൻ്റെ ആശ്രയം അമ്മയാണ്. അതിലേക്കാണ് എന്തൊരു കുഞ്ഞൊരു വയ്യായ്ക ഉണ്ടെങ്കിലും ഓടിച്ചെന്ന് അമ്മേനെ ഒന്ന് ചേർത്ത് നിൽക്കുമ്പോൾ ആ കുഞ്ഞിന് ആ വയ്യായ്ക മാറും. ആ കുഞ്ഞിന് ലോകത്ത് മറ്റാരേക്കാട്ടിലും കുഞ്ഞ് വിശ്വസിക്കുക സ്വന്തം അമ്മേനെയാണ്. സ്വന്തം അമ്മയിലാണ് കുഞ്ഞിന് മറ്റാരേക്കാട്ടിലുള്ള വിശ്വാസം ഉണ്ടാവുന്നത്. ആ അമ്മയുടെ ഒക്കത്ത് ആ അമ്മയുടെ ഒക്കത്ത് വിശ്വാസത്തോടു കൂടി ഇരുന്ന ആ കുഞ്ഞ് കുഞ്ഞിനെ ഒരിക്കലും അങ്ങനൊരു ദ്രോഹം തന്നോട് amma ചെയ്യുമെന്ന് ആ കുഞ്ഞൊരിക്കൽ പോലും പ്രതീക്ഷിച്ചിരിക്കില്ല. ആ അമ്മയുടെ ഒക്കത്തിരിക്കുമ്പോൾ എനിക്ക് ആ പ്രൊഫൈൽ എന്താ ഈ തമ്പനിയിലൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ സഹിക്കാൻ പറ്റുന്നില്ല. സ്ത്രീകളെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇപ്പം എത്രാമത്തെ വാർത്തകളാണിത്, ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. ഇപ്പോൾ ഓരോരോ വാർത്തകൾ സ്ക്രോൾ ചെയ്യുമ്പം കാണുന്നുണ്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇത്, ഇവളുടെ വീട്ടിലേക്ക് ചെന്ന് മൈക്കും പിടിച്ച് ചെന്ന് നിൽക്കുമ്പോൾ ഇവളുടെ തള്ള പറയുന്നുണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ നീയൊക്കെ എന്തിനാടി കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ നിൽക്കുന്നത്? എൻ്റെ ദൈവമേ, ഓരോന്ന് കേട്ടിട്ട് സഹിക്കും പറയാൻ പറ്റും സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ബിഹേവ് ചെയ്ത് പോകുന്നത്. അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പെണ്ണിൻ്റെ തള്ള പറയുന്നുണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ മകൾ പറഞ്ഞു വെച്ചാൽ ഭർത്താവിന് എന്നാൽ കുട്ടികളും കാട്ടി ഇവിടെ വന്ന് നീ വല്ല പണിക്ക് പൊക്കോന്നല്ലേ പറയേണ്ടത്? ഏ അതാണോ അങ്ങ അത് അതും അങ്ങനെ ജീവിക്കുന്നതിന് പകരം ഇവളൊക്കെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവക്കൊക്കെ എന്താ എന്ത് നിങ്ങൾക്കൊക്കെ അതായത് ഇനിയിപ്പം വേറൊരുത്തൻ്റെ കൂടെ പോയാലും അവിടെ ഒരു ലൈഫ് പാർട്ട് ചെയ്യുമ്പോൾ ഒരു കുട്ടി ഉണ്ടാവില്ലേ? അതോ നിനക്കൊക്കെ വേറെ എന്തെങ്കിലും ഒരു സുഖം മാത്രമാണ് എങ്കിൽ അങ്ങനെയുള്ളവരെ നാട്ടിൽ കിട്ടാണ്ടാവുമല്ലോ. ആ സുഖത്തിൽ അങ്ങനെ അങ്ങോട്ട് ഒറ്റയ്ക്ക് പോയിട്ട് താമസിക്കുകയേ അങ്ങനെയൊക്കെ ചെയ്തൂടെ? എന്ത് കാര്യത്തിനാണ് കുഞ്ഞുങ്ങളുടെ മെക്കിട്ടിങ്ങനെ കയറി കുഞ്ഞുങ്ങളെ ദ്രോഹിച്ച് കുഞ്ഞുങ്ങളെ ഇല്ലാണ്ടാക്കണത്? ആ കുഞ്ഞിന് ആ കുഞ്ഞിന് ജീവിക്കാനുള്ള ആ ഒരു ഒരു എന്തിനാ എന്തിനാണത് നിങ്ങളൊക്കെ ചെയ്യുന്നത്? ദൈവമേ, ഇവളെയൊക്കെ ഇവളെയൊക്കെ ജയിലിൽ കൊണ്ടുപോയാലും എന്താ പറയണ്ടേ? ഒരു ഒരു ജീവിക്കണം എങ്ങനെയെന്നറിയോ, നരകിച്ച് ജീവിക്കണം ഇവളൊക്കെ. ഓരോ സെക്കൻഡും ചിന്തിക്കണം, എൻ്റെ കുഞ്ഞിനെയാണല്ലോ ഞാനിങ്ങനെ ചെയ്തത് എന്ന് ഓരോ സെക്കൻഡും ജീവിക്കണം. അങ്ങനെ നരകിച്ച് ജീവിക്കണം ഇവളൊക്കെ. ഓർക്കാൻ കൂടി വയ്യ. പിന്നെ പറയുന്നു മാനസികമായിട്ട് പ്രശ്നങ്ങൾ. എന്ത് മാനസിക പ്രശ്നങ്ങളാണെങ്കിലും ഞാൻ വീട്ടുകാരെ പറയുള്ളൂ. അവൾക്ക് ആ നിങ്ങൾ എന്തിലേക്കാണോ വിരൽ ചൂണ്ടുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ് ഞാൻ പറയുള്ളൂ. ഒരു മാനസിക പ്രശ്നമാണ് ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നു എങ്കിൽ, ഇപ്പതേ പറയുന്നു കുട്ടീനെ ടോർച്ച് കൊണ്ട് ഉപദ്രവിച്ചിരുന്നു, കുട്ടിയുടെ നെഞ്ചത്തടിച്ചിരുന്നു, ഇത്രയും ക്രൂരമായി ഉപദ്രവിച്ച ഒരു സ്ത്രീയുടെ കയ്യിലേക്ക് എന്ത് വിശ്വസിച്ചിട്ടാണ് നിങ്ങൾ കുട്ടീനെ പിന്നെയും കൊടുത്തത്? പിന്നെയും പിന്നെയും എന്തിനു കൊടുത്തു? നമുക്ക് ഇത്ര ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരുന്നില്ലേ? ഇത്ര പേരുണ്ടായിരുന്നില്ലേ? എന്തിനാ ക്രൂരതയ്ക്ക് നിന്ന്? നിങ്ങളും കുറ്റപ്പെടുത്താനേ ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയും ദ്രോഹം ചെയ്തൊരു സ്ത്രീയുടെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ പിന്നെയും നിങ്ങൾ എന്തിനു കൊടുത്തു? മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നൊരു സ്ത്രീയാണെങ്കിൽ അവർക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. മാനസിക അസ്വസ്ഥതകളുള്ളവരെ ചികിത്സിക്കാൻ ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട് ഇവിടെ. അവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് അവരെ കൊണ്ട് കെട്ടിപ്പിടിച്ച് കെട്ടിവെച്ചിട്ടെങ്കിലും കൊണ്ടുപോകായിരുന്നില്ലേ നിങ്ങൾക്ക്? ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാമായിരുന്നല്ലോ ഈശ്വര. ഞാൻ നിങ്ങളിലേക്ക് അങ്ങനെ ഒരു കുറ്റം ചുമത്തി പറയുകയല്ല, പൊതുവേ ഒരു സമൂഹത്തിലേക്ക് ഞാൻ പറയുകയാണ്. പറ്റിയതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. ഇനി വേറൊരു കാമുകൻ്റെ കൂടെ പോവാനൊക്കെയാണ് എങ്കിൽ നിന്നെ പോലുള്ളവനെയൊക്കെ, നിന്നെപ്പോലെ സ്വന്തം കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കി വരുന്നതിനെയൊക്കെ സ്വീകരിക്കുന്നവന്മാരാണെങ്കിൽ അവൻ്റെയൊക്കെ മനസ്സെന്തായിരിക്കും? നീയൊക്കെ ലൈഫ് ലോങ് അവിടെ സേഫ് ആവുമെന്ന് സ്വപ്നം കാണുന്നുണ്ടോ? അവനൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു വർഷത്തെ സുഖം കഴിഞ്ഞാൽ നിന്നെയൊക്കെ വല്ല ആറ്റിലോ എവിടെയെങ്കിലും ജീർണിച്ച് കിടക്കുന്നുണ്ടാവും. അങ്ങനെ കളയുന്ന മാനസികാവസ്ഥയുള്ളവന്മാരാണ് ഈ കുഞ്ഞുങ്ങളെയും കൂടി ഇല്ലാതാക്കി വരാൻ പറയുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തറിഞ്ഞിട്ടാണ് ഇതിനൊക്കെ നിൽക്കുന്നത്? ഇനി മനോനില തകരാറിലാണെങ്കിൽ ആ സ്ത്രീനെയല്ല നമുക്ക് പറയാൻ പറ്റുള്ളൂ, വീട്ടുകാരെ പറയാൻ പറ്റുള്ളൂ. മനോനില തകരാറായ ഒരു സ്ത്രീയുടെ മുന്നിലേക്ക് വീണ്ടും വീണ്ടും ആ കുഞ്ഞിനെ കൊടുക്കരുതായിരുന്നു. ഇപ്പോൾ ഐസ്ക്രീമിൽ ഇത് കൊടുത്തു എന്ന് പറയുന്നു. അത്രയും നമുക്ക് പലതവണ അപകടമാണ് ആ ഒരു അവരുടെ കയ്യിൽ ആ കുട്ടികൾ സേഫ് അല്ല എന്ന് മനസ്സിലാക്കിയ ആ നിമിഷങ്ങളിലെല്ലാം നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു? എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ആ കുട്ടിയെ രക്ഷി കുട്ടികളെ രക്ഷിക്കാനുള്ള മാർഗം നോക്കണമായിരുന്നു. അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് എന്തെങ്കിലും മാനസിക ഹോസ്പിറ്റലിലോ എവിടെയൊക്കെ പോലീസ് സ്റ്റേഷനിലേക്കോ എവിടേക്കാണെങ്കിലും അവരെ മാറ്റേണ്ട സമയം കഴിഞ്ഞു, അതിക്രമിച്ചു. അതിനപ്പുറം അത്രയും കാര്യങ്ങൾ ചെയ്ത് ഓരോരോ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടും യാതൊന്നും അവർക്ക് നേരെ വരുന്നില്ല, യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതാകുമ്പോൾ അവർ ഈ ക്രൂരതയിലേക്കാണ് പോയത്. ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല. ആ ഫോട്ടോ തമ്പനയിൽ സഹിക്കാൻ പറ്റുന്നില്ല. വെക്കണ്ട തമ്പനയിൽ, എന്തിനാ തമ്പനയിലൊക്കെ നിങ്ങളൊക്കെ വെക്കുന്നത്? പ്ലീസ്.
ക്രൂരത സഹിക്കാൻ വയ്യ. ഞാൻ വീണ്ടും വീണ്ടും വന്നിരുന്ന് പറയാണ്. ഇനിയിപ്പം എന്നെ കേൾക്കുന്ന ഇനിയിപ്പോൾ ആരെങ്കിലും മാനസിക അസ്വസ്ഥതകളുള്ളവരാണ് കേൾക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കൂ. ഹോസ്പിറ്റലുകളുണ്ട് ഇവിടെ, ട്രീറ്റ്മെൻറ്റ് എടുക്കൂ. ഇനി അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവും വേണ്ട, കുട്ടികളും വേണ്ട, വേറെ എന്തെങ്കിലും സുഖങ്ങൾ മാത്രം മതിയെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കൊരു വീടെടുത്തിട്ട് അവരോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾ അതിലായിട്ട് ജീവിക്കൂ, അതിനായിട്ട് ജീവിച്ചോളൂ. ദ്രോഹിക്കാതിരിക്കൂ. കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും വെറുതെ വിടും. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് വേറൊരു വേറൊരുത്തൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചും വേണ്ടാന്ന് വെച്ചാൽ അവൻ്റെ കൂടെ പോയി ജീവിക്കുക. ബാക്കി വരുമ്പോഴേക്കും നിങ്ങൾ തന്നെ ഫേസ് ചെയ്യുക. കുഞ്ഞുങ്ങളെ വെറുതെ വിടും. നിങ്ങൾക്ക് ജീവിക്കണമെന്നേയില്ല. കുഞ്ഞുങ്ങളെ സേഫായിട്ടൊരിടത്തേക്ക് കൈകളിൽ ഏൽപ്പിക്കുക. അവരെന്തായാലും ജനിച്ചു പോയില്ലേ, ഇനി അവർ ജീവിക്കട്ടെ. ഈ സൊസൈറ്റിയിൽ ആരെങ്കിലുമൊക്കെ അവർക്ക് കൈത്താങ്ങായിട്ടുണ്ടാവും. അങ്ങനെ അങ്ങ് കൈവിടുമൊന്നുമില്ല. ദയവ് ചെയ്ത് ഇങ്ങനത്തെ ദ്രോഹങ്ങളും കൊടും ക്രൂരതകളും നിങ്ങൾ ചെയ്യാതിരിക്കുക. ദൈവത്തിൻ്റെ കോടതിയിൽ പോലും നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ തന്നെ ശിക്ഷ അനുഭവിക്കണം. നിങ്ങൾ മരിച്ചു പോയിട്ട് അവിടെയല്ല ശിക്ഷ അനുഭവിക്കേണ്ടത്. നിങ്ങൾ ഈ ചെയ്ത ക്രൂരതയ്ക്ക് ഇവിടെ തന്നെ ശിക്ഷ അനുഭവിക്കണം. നീയൊന്നും ഒരിക്കലും ഒരിക്കലും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പോകില്ല. നീയൊക്കെ ജയിലിൽ പോയി തിരിച്ചു വന്നാലോ ജയിലിൽ കടന്നാലോ എന്തൊക്കെ തന്നെ ചെയ്താലും മനസ്സമാധാനം നിങ്ങൾ നീയൊന്നും അനുഭവിക്കരുത്. സഹിക്കാൻ വയ്യാടോ. ഇങ്ങനെ ഈ വാർത്തകളുണ്ടല്ലോ, നമ്മുടെ ഇങ്ങനെ തളർത്തുകയെന്ന് പറയില്ലേ, നമ്മളെ തളർത്തുകയാണ് ഈ വാർത്തകൾ. Okay, bye.